മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. Wandoor ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ചും യുഡിഎഫ് നേതൃത്വത്തിൽ MAMPAD ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ ധർണ നടത്തി. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രചരണങ്ങൾ നടത്തി. ഇപ്പോൾ വീണ ജോർജും പറയുന്നു, ആരോഗ്യ മേഖല ഏറ്റവും നല്ല രീതിയിൽ പോകുന്നുവെന്ന്. യഥാർത്ഥത്തിൽ ആശുപത്രിയിൽ ചെന്നാൽ മരുന്ന് കിട്ടാത്ത സാഹചര്യമാണ്. ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ ജില്ലാ ഹോസ്പിറ്റലിലേക്കോ പോകുമ്പോൾ, ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ ഇല്ലയോ എന്നാണ് ആദ്യം അന്വേഷിക്കുന്നത്, ഡോക്ടർ ഉണ്ടോ എന്നുള്ളതല്ല. എവിടെയും ആവശ്യത്തിന് ഇൻഷുറൻസ് പല ഹോസ്പിറ്റലുകളും ഇല്ല, നല്ല ഡോക്ടർമാരില്ല. എന്നാൽ യുഡിഎഫിന്റെ കാലഘട്ടത്തിൽ നമുക്കറിയാം, കേരളത്തിൽ 7 പുതിയ മെഡിക്കൽ കോളേജുകൾ നമ്മൾ അനുവദിച്ചു. 7 മെഡിക്കൽ കോളേജുകൾ അനുവദിച്ചു. ഈ 9 വർഷക്കാലം പിന്നിടുമ്പോൾ ഒരൊറ്റ മെഡിക്കൽ കോളേജ് പോലും കൊണ്ടുവന്നില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ പോലെയുള്ള നല്ല മെഡിക്കൽ കോളേജുകൾ താളം തെറ്റിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ എന്നിട്ടും പറയും ആരോഗ്യ മേഖല ഏറ്റവും നല്ല രീതിയിലാണ്. നമ്മുടെ ഭരണകാലത്ത് നമ്മൾ താലൂക്ക് ആശുപത്രികൾ ജില്ലാ ആശുപത്രികളാക്കി, നമ്മൾ സിഎച്ച്സി സെന്ററുകൾ താലൂക്ക് ഹോസ്പിറ്റലുകളാക്കി മാറ്റി. ഇതൊക്കെ ചെയ്തത് നമ്മുടെ കാലഘട്ടത്തിലാണ്.
യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി ഖാലിദ് മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് MAMPad പഞ്ചായത്ത് ചെയർമാൻ പുന്നപ്പാല അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. Convener Panthar Muhammad, V T Kasim, P P Razak, P K Aliyar, Firdous Khan, U Gopalan, V T Nasar, Rajesh Veettikkunnu, Ashraf Tana, Paloli Nishad, Paramban Pathummakutty, Panthalingal Muhammad Ali, Moorkhan Rahim, Kambrath Siddique, Kambrath Muhammad Ali, Appu Vallikkatta, Thaikandi Abdulla, Mercy Benny, Jayanthi Sasi, Panthar Naseem, Malappu Chandran എന്നിവർ പ്രസംഗിച്ചു. East Live, Mambad.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.